മാങ്കുളം പവലിയൻ പ്രശ്നം സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വനംവകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത പ്രത്യേക യോഗം പ്രഹസനമാണെന്ന് കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അഴിഞ്ഞാടാനുള്ള ലൈസൻസാണ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നൽകിയതെന്നും കേരള കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മന്ത്രിതല സമിതി കൈക്കൊണ്ട തീരുമാനം പുനഃപരിശോധിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമങ്കുത്ത് വെള്ളച്ചാട്ടത്തിനരികെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പവലിയനിൽ നിർമ്മാണം നടത്തിയത് പട്ടയഭൂമിയിലും പട്ടയ വിരിവിലും കൂടിയാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി പവലിയൻ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയന്റെ ഉടമസ്ഥാവകാശം പിടിച്ചെടുത്ത് വനം വകുപ്പിനെ ഏൽപ്പിക്കാം എന്ന ലക്ഷ്യത്തോടുകൂടി സ്ഥലം ഡിഎഫ്ഒയുടെ ഭാര്യ ജോലി ചെയ്യുന്ന മാങ്കുളം പഞ്ചായത്തിലെ അതിർത്തിക്കുള്ളിൽ വരുന്ന പവലിയന്റെ ഉടമസ്ഥാവകാശം പഞ്ചായത്തിൽ നിന്നും വിട്ടുകിട്ടുവാൻ സാധ്യതയില്ലെന്ന പഞ്ചായത്ത് ജീവനക്കാരിയായ ഭാര്യയിൽ നിന്നും മനസ്സിലാക്കിയ ഡിഎഫ്ഒ ഗുണ്ടായിസത്തിന് തയ്യാറായതായി കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പവലിയന്റെ ഉടമസ്ഥാവകാശം പിടിച്ചെടുക്കുവാൻ വനംവകുപ്പിലെ കീഴ് ഉദ്യോഗസ്ഥരെ തയ്യാറാക്കി തുടർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ജനപ്രതിനിധികളും തദ്ദേശവാസികളായ ജനങ്ങളും ചോദ്യം ചെയ്ത അവസരത്തിൽ ഇവരെ കള്ളക്കേസിൽ കുടുക്കുകയും ജനങ്ങളെയും ജനപ്രതിനിധികളെയും മറ്റും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വെള്ളപൂശിക്കൊണ്ട് പ്രദേശവാസികളെ ക്രിമിനലുകളാക്കി രാത്രികാലങ്ങളിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊലപ്പള്ളികളെ എന്ന രീതിയിൽ പിടിച്ചുകൊണ്ടുപോവുകയും മാങ്കുളം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയെടുക്കാതെ വനം വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത ആലോചനായോഗം പ്രഹസനമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ജനപ്രതിനിധികളെ കൂടെയിരുത്തി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അഴിഞ്ഞാടുവാനുള്ള ലൈസൻസ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നൽകിയെന്നുള്ള സത്യം ജനം തിരിച്ചറിയണമെന്ന് കേരള കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബാബു കീച്ചേരി പറഞ്ഞു.
മന്ത്രിതലത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ആ നാട്ടിലെ ജനങ്ങളെയും ജനപ്രതിനിധികളെയും തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു വരുത്തി. അവിടെ എടുത്ത തീരുമാനം ഒരു കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ള മന്ത്രിതലത്തിൽ തൽസ്ഥിതി തുടരട്ടെ, നിലവിലുള്ള അവകാശം ആരും ഏറ്റെടുക്കാൻ ശ്രമിക്കേണ്ട എന്നൊരു തീരുമാനമാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ആ ജനങ്ങൾക്ക് ആശ്വാസമാണെന്ന് പറയാം. അതിന് പകരം അക്രമം കാണിച്ച ഫോറസ്റ്റുകാരെ വെള്ളപൂശിക്കൊണ്ട് അവർക്ക് വീണ്ടും അഴിഞ്ഞാടുവാനുള്ള ലൈസൻസ് നൽകിക്കൊണ്ട് ഉള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കേരള കോൺഗ്രസ് പാർട്ടി പറയുന്നു.
ഈ തീരുമാനം എൽഡിഎഫ് നേതാക്കൾ മാങ്കുളം ജനതയോട് തുറന്നു പറയുന്ന കുറ്റസമ്മതമാണ്. ജനസുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച പവലിയന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുവാൻ ആരും മുതിരണ്ട എന്നും ഇപ്പോൾ തൽസ്ഥിതി തുടരട്ടെ എന്നും പറയേണ്ട മന്ത്രിതല സമിതി എടുത്ത ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബാബു കീച്ചേരി ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ സജി പുൽക്കുഴി, കെ ജെ കുര്യൻ, കർഷക യൂണിയൻ ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോബി മാത്യു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.